സി എമ്മിനോട് കടകമണിക്ക് പോലും തുല്യപ്പെടുന്ന ആളെ ഒരൊറ്റ ആളില്ല. അതാണ് അദ്ദേഹം പറഞ്ഞു, മിൻ ഇബ്തിദായി വുജൂദിൽ ആലമി അല്ലാന മിസ്ലി. എന്നോട് പറയാ, ലോകത്തിന്റെ ഉത്ഭവകാലം മുതൽ എനിക്ക് തുല്യമായി ഒറ്റാളില്ല കേട്ടോ, ഒരാളില്ല എന്ന്. ലോകോത്ഭവം മുതൽ ഇന്ന് വരെ അല്ലാന മിസിലി. അപ്പൊ ഞാൻ മിസിലി എന്ന് പറഞ്ഞപ്പോ ഹേ എന്ന് ഞാനും പറഞ്ഞു. അപ്പൊ നെഹി ഹേ.
കഴിഞ്ഞ ദിവസം ചില കള്ളത്തുരീഖത്തുകാർ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായ തരത്തിൽ ചില വിവരക്കേടുകൾ പറഞ്ഞ് പാട്ടുകൾ ഇറക്കിയപ്പോൾ മുന്നൂ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം സി എം വലിയുല്ലാഹി തങ്ങൾ മതി എന്ന തരത്തിലുള്ള പാട്ടുകളൊക്കെ ഇറക്കിയപ്പോൾ അത് ശുദ്ധ വിവരക്കേടാണ്, സുന്നത്തി ജമാഅത്തിന് യാതൊരു ബന്ധവുമില്ലാത്ത കള്ളത്തുരീഖത്തുകാരുടെ സൃഷ്ടിയാണിത് എന്ന് നമ്മളതിനോട് പ്രതികരിച്ചിരുന്നു. അപ്പോൾ കുറേ ആളുകൾ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി നവ്വറുല്ലാഹു മർഖദുഹു ബഹുമാനപ്പെട്ടവരുടെ ഈ വീഡിയോ അയച്ചു തന്നിട്ട് ഇതിൻ്റെ ഒരു വിശദീകരണം വേണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇന്ന് അതിനെ സംബന്ധിച്ച് പറയാം എന്ന് കരുതിയത്. ഇവിടെ നമുക്കറിയാം, ഈ കള്ളത്തുരീഖത്തുകാർ അവർ പറഞ്ഞു വെച്ചിട്ടുള്ള വിവരക്കേട് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം സി എം വലിയുല്ലാഹി തങ്ങൾ മതി എന്ന് മഹാനവറുകൾ പറഞ്ഞു എന്ന തരത്തിലാണ് ഇവർ പാട്ടുകളുണ്ടാക്കുന്നത്. ബഹുമാനപ്പെട്ടവരാരോട് പറഞ്ഞു എന്നതിന് പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ല. കളവ് മാത്രം പറയുന്ന ഇത്തരക്കാർ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പടച്ചുവിടുന്ന ഓരോ നുണകളാണത്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ എത്രമാത്രം ഗൗരവതരമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ബദരീങ്ങളിൽപ്പെട്ട ഒന്നാമൻ ആരാണ്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അഷ്റഫുൽ ഖൽഖാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രണ്ടാമത്തത് സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. അഫ്ദലുൽ ബശരി ബഅദൽ അംബിയായി, അമ്പിയാക്കൾക്ക് ശേഷം ഏറ്റവും ഉത്തമരായ ആള് എന്ന് മുസ്ലിം ലോകം ഐക്യകണ്ഠേന പറയുന്നവരാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെയുള്ള മറ്റു അസ്ഹാബുൽ ബദരീങ്ങളും ഇവരെക്കാളൊക്കെ ഇവർക്കൊക്കെ പകരമായിട്ട് ഞാൻ മതി എന്ന് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ പറയും എന്ന് നമ്മളൊരിക്കലും വിശ്വസിക്കുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. അതേ സമയത്ത് ഈ തരത്തിൽ വിവരമില്ലാത്ത ആളുകൾ ഔലിയാക്കളെ പേരിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ വിവരക്കേടുകൾ ഇസ്ലാമിൻ്റെ പേരിൽ ഔലിയാക്കളുടെ പേരിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറഞ്ഞ വാക്ക് എന്താണ് നമ്മളൊന്ന് നോക്കിയാൽ, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ ഉത്ഭവം മുതൽ എനിക്ക് തുല്യനായ ആരുമില്ല എന്ന് സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറഞ്ഞു ഹേ അല്ല ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു നെഹി ഹേ, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. ഇതാണിപ്പോൾ സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു എന്ന് ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങൾ ഉദ്ധരിച്ചത്. ഈ വാചകത്തിൻ്റെ നേരെ അർത്ഥം, ബാഹ്യാർത്ഥം തന്നെ പരിശോധിച്ചാൽ തന്നെ ഇതിലെന്ത് പ്രശ്നമാണുള്ളത്? എൻ്റെ മിസിലില്ല എന്നാണ് സി എം വലിയുല്ലാഹി തങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഒരാൾക്കും മിസിലായിട്ട് വേറൊരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അപ്പൊ എനിക്ക് പറയാൻ പറ്റും എൻ്റെ മിസിലായിട്ട് ലോകത്തിന്റെ ഉത്ഭവം മുതൽ ഇന്നേ വരെ ഒരാളുണ്ടായിട്ടില്ല എന്ന് പറയാം. അത് ഓരോരുത്തർക്കും അവരുടെ പിന്നെ പേഴ്സണാലിറ്റി, അവരുടെ ശരീരം, അവരുടെ ഓരോ ഓരോന്നും അത് അവർക്ക് മാത്രമാണ്, വേറൊരാൾക്ക് അതിൻ്റെ മിസിൽ ഇല്ല. അത് വളരെ വ്യക്തമല്ലേ? നമ്മുടെ ഒരു ഫിംഗർ പ്രിന്റ് ഇതിന് തുല്യമായിട്ട് മറ്റൊരാൾക്ക് ഫിംഗർ പ്രിന്റ് ഇല്ല. അതുപോലെ എയർപോർട്ടിൽ ചെന്നാൽ നമ്മുടെ കണ്ണിൻ്റെ ഫോട്ടോ എടുക്കും. അതൊക്കെ നമ്മുടെ ഇത് മാത്രമാണ്, അതിന് മിസിൽ വേറൊരാൾക്കില്ല. ആ രൂപത്തിലാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ മുകളിൽ ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ എൻ്റെ മുകളിൽ ആളില്ല എന്നതിനർത്ഥമില്ലല്ലോ, ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ എൻ്റെ താഴെയും ആളില്ല എന്ന് അതിനർത്ഥമില്ല. അപ്പോൾ എൻ്റെ മിസില് ലോക ലോകത്തിൻ്റെ ഉത്ഭവം മുതൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഒരു വളരെ കറക്റ്റാണ്, ഒരു യാഥാർത്ഥ്യം ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. അതിനെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ എടുത്തുദ്ധരിക്കുകയും ചെയ്തു. ഇതാണിപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള അസ്ഹാബുൽ ബദർ, ആ ബദരീങ്ങൾക്ക് പകരം മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം സി എം വലിയുല്ലാഹി തങ്ങൾ മതി എന്ന പച്ച കുഫർ പറയാൻ, വിവരക്കേട് പറയാൻ ചിലർ തെളിവായി കൊണ്ടുവരുന്നത് എന്നതാണ് വളരെ കൗതുകകരമായ കാര്യം. അതിന് വേറെ ചിലർ വിശദീകരണം നൽകുകയാണ്, നിങ്ങൾക്ക് ബദരീങ്ങൾക്ക് പകരം ഞാൻ മതി എന്ന് നമ്മോട് സി എം വലിയുല്ലാഹി തങ്ങൾ പറയാണ്. സുബ്ഹാനല്ലാഹ്, അതെങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പകരം നമുക്ക് സി എം വലിയുല്ലാഹി തങ്ങൾ മതിയാകോ? അതുപോലെ അസ്ഹാബുൽ ബദറിന് പകരം സി എം വലിയുല്ലാഹി തങ്ങൾ മതിയാകോ? എന്താണ് ഈ പറയുന്നത്? അപ്പൊ ഔലിയാക്കളുടെ പേരിൽ എന്തെങ്കിലും തോന്നിവാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഔലിയാക്കളെ അറിയില്ല, ഇസ്ലാമിനെയും അറിയില്ല, ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങളെ ഒന്നും അറിയില്ല. ഒരു കാര്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാന്മാരായ ഔലിയാക്കളുടെ വാക്കുകൾ മുത്തശാബിഹാത്തുകളാണ്. അതിൻ്റെ ബാഹ്യാർത്ഥങ്ങൾ അതിനുദ്ദേശം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അല്പജ്ഞാനികളായ ആളുകൾ മഹാന്മാരായ ഔലിയാക്കളുടെ വാക്കുകൾ ആ വാക്കുകൾ പിടിച്ചുകൊണ്ട് തോന്നിയതുപോലെ അർത്ഥം പറയാൻ പാടില്ല. ഔലിയാക്കളിൽ തന്നെ അനൽ ഹക്ക് എന്ന് പറഞ്ഞ ഔലിയാക്കളുണ്ട്, ലാ മൗജൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞവരുണ്ട്. അതിൻ്റെയൊക്കെ നേരെ ഡിക്ഷണറി അർത്ഥം നോക്കി അതിനെ പരിഭാഷപ്പെടുത്തി അതൊക്കെ പാട്ടാക്കുകയാണെങ്കിൽ അത് ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. അത് പച്ച കുഫറായി മാറില്ലേ? അപ്പൊ പിന്നെ ഈ ഔലിയാക്കൾ പറഞ്ഞതിന്റെ ബാഹ്യാർത്ഥം അല്ല അവിടെ മുറാദ്, അതിന് മറ്റൊരു വിശദീകരണമുണ്ട്, മറ്റ് വ്യാഖ്യാനങ്ങളുണ്ടാകും. അപ്പൊ ആ വ്യാഖ്യാനങ്ങൾ അറിയുന്ന പണ്ഡിതന്മാരാണ് അതിനൊക്കെ അർത്ഥം പറയേണ്ടത്. അതറിയാതെ ചില ഔലിയാക്കളുടെ പേരിൽ ഇതുപോലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയാണ് ഇപ്പം ഈ കുറച്ചു കാലമായിട്ട് ഈ കള്ളത്വരീഖത്തിന്റെ കക്ഷികളുടെ പ്രധാനപ്പെട്ട ജോലി എന്നത് നമ്മെ സങ്കടപ്പെടുത്തുന്നുണ്ട്. ഏതായാലും സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു എന്ന പേരിൽ ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ പറഞ്ഞ ആ വാചകം ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ ബദരീങ്ങളെക്കാൾ വലിയവരാണെന്നും മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം അവിടുന്ന് മതി എന്ന തരത്തിലുള്ള ഈ വിവരം കുറഞ്ഞവരുടെ വിവരക്കേടിന് തെളിവാക്കാൻ പറ്റുകയില്ല എന്നത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളുടെ വാക്ക് സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ ഉദ്ധരിച്ചതിൻ്റെ നേരെ ബാഹ്യാർത്ഥം പിടിച്ചാൽ തന്നെ ഇവർക്കത് തെളിവാക്കാൻ കഴിയില്ല. ഇനി ആ വാക്ക് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ ആ പറഞ്ഞത് ശ്രേഷ്ഠതയുടെ വിഷയത്തിലാണ് എന്ന് വെച്ചാൽ പോലും ഇവർക്കതിന് തെളിവില്ല എന്നുള്ളതാണ്. കാരണം ഔലിയാക്കള് അത്തരത്തിലുള്ള പദപ്രയോഗം നടത്തുമ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വിശദീകരിക്കേണ്ടത് എന്ന് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇബ്നു ഹജർ അൽ ഹൈതമി തന്റെ ഫതാവൽ ഹദീസിയിൽ പറയുന്നത് കാണാം. എന്താണ്? ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒരു മജ്ലിസിൽ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വഇദാ ഹുവ യഖൂലു ഖദമി ഹാദിഹി അലാ റഖബതി കുല്ലി വലിയ്യിൻ ലില്ലാഹി തആല, എൻ്റെ ഈ കാൽപാദം ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, എല്ലാ ഔലിയാക്കളുടെയും പിരടിക്ക് മീതയാണ് എന്ന് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? കാരണം ഔലിയാക്കളിൽപ്പെട്ടവരല്ലേ സ്വഹാബത്ത്, ബദരീങ്ങള് ഒക്കെ ഔലിയാക്കളിൽപ്പെട്ടവരാണല്ലോ. അവർക്കൊക്കെ മുകളിലാണ് എൻ്റെ കാല് എന്ന് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞതിനർത്ഥമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഫ അജാബഹു ഫി തിൽക സാഅത്തി ഔലിയാ ഉദ്ദുന്യ ഖാല ജമാഅത്തുൻ ബൽ ഔലിയാ ഉൽ ജിന്നി ജമീഉഹും. അപ്പോ അതിന്റെ അർത്ഥം, അപ്പറഞ്ഞതിന്റെ അർത്ഥം ഔലിയാ ഉദ്ദുനിയായാണ്, അഥവാ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുള്ള ഔലിയാക്കളാണ് അവിടുത്തെ മുറാദ്. അല്ലാതെ അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയ മഹാന്മാരൊന്നും ആ വാക്കിന്റെ പിന്നെ അതിന്റെ പരിധിയിലേക്ക് വരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതിന് വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞ ആ വാചകത്തിന്റെ അർത്ഥം ബഹുമാനപ്പെട്ടവരുടെ കാലത്തുള്ള ഔലിയാക്കളിൽ ഉത്തമരാണ് എന്ന നിലക്കാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് ഇമാമുകൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ പറഞ്ഞതിന്റെ ബാഹ്യാർത്ഥം പോലും മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് ഈ തരത്തിൽ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേര് പറഞ്ഞ് ഇത്തരം ഇസ്ലാമിക വിരുദ്ധമായ കുഫുറും അതുപോലെ തന്നെ അറിവ് കേടുകളും വിളിച്ചു പറയുന്നത് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങളുപ്പാപ്പ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംസാരം നടത്തിയിട്ടുള്ളത്. ആ സംസാരം അഹ്ലുസുന്ന വൽ ജമാഅത്തിലെ പണ്ഡിതന്മാരും പ്രവർത്തകരും കേൾക്കുകയും അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്തത് ഇതുപോലെയാണ്. അതിൽ യാതൊരു അപാകതയും യാതൊരു പ്രശ്നവും നമ്മളാരും കണ്ടിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. എങ്കിൽ അത് തെളിവ് പിടിച്ചിട്ട് ഇത്തരം വിവരക്കേട് പറയാൻ വരുന്നവര് അവരോട് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.